Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഥാപാത്രങ്ങളിലേക്കുള്ള വിസ്മയിപ്പിക്കുന്ന പരകായ പ്രവേശങ്ങളാണ് ഭാഷാതീതമായി ഫഹദ് പ്രേക്ഷകരുടെ പ്രിയതാരമാകുന്നത്. ആവേശമാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ ഹിറ്റ്. തിയേറ്ററുകളിൽ 150 കോടി നേടിയ ചിത്രം അടുത്തിടെ OTTയിൽ എത്തിയപ്പോഴും മികച്ച റിവ്യൂസാണ് നേടുന്നത്. OTTയിൽ മറുഭാഷാ പ്രേക്ഷകരാണ് ചിത്രത്തെ കൂടുതൽ ആഘോഷിക്കുന്നത്. ചിത്രത്തിലെ രസകരമായ രംഗങ്ങളിലൊന്നായിരുന്നു ഫഹദിന്റെ കഥാപാത്രമായ രംഗ ഒരു ടവൽ മാത്രമുടുത്ത് തന്റെ മുറിയുടെ സ്വകാര്യതയിൽ നടത്തുന്ന നൃത്തം. ഇപ്പോഴിതാ അതിന്റെ ചിത്രീകരണത്തിന് മുന്നോടിയായി ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയായ നസ്രിയ നൽകിയ ഉപദേശത്തെക്കുറിച്ച് പറയുകയാണ് ഫഹദ്. ഈ സീനിൽ നിങ്ങൾ ഷർട്ടൂരിയാണ് അഭിനയിക്കുന്നത്, അതിനാൽ കാഴ്ചയ്ക്ക് പ്രസന്റബിൾ ആയിരിക്കുക എന്ന് നസ്രിയ ഫഹദിനോട് പറഞ്ഞു. അതിന് താൻ ശ്രമിച്ചുവെന്നും ഫഹദ് പറയുന്നു. അതേസമയം ആ രംഗം രംഗ എന്ന കഥാപാത്രത്തിന്റെ ഒരു ആഘോഷമാണെന്നും ഇതിനേക്കാൾ വലിയ രീതിയിൽ ചെയ്യാനാണ് സംവിധായകൻ ആദ്യം ഉദ്ദേശിച്ചിരുന്നതെന്നും ഫഹദ് പറയുന്നു. സമയപരിമിതിയാണ് ജിത്തു മാധവനെ അതിൽ നിന്ന് തടഞ്ഞത്. ഫഹദും നസ്രിയയും മലയാള പ്രേക്ഷകരുടെ പ്രിയ ജോഡി കൂടിയാണ്. വിവാഹശേഷം ഫഹദിന്റെ കരിയറിൽ നിരവധി മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. അതിന്റെ ക്രെഡിറ്റ് നസ്രിയക്കാണെന്നും ഫഹദ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിലും ഫഹദ് വേറിട്ടൊരു അഭിനയം കാഴ്ചവെച്ചിരുന്നു. അതിലെ ഷമ്മി എന്ന കഥാപാത്രം പ്രേക്ഷകർക്കിന്നും പ്രിയപ്പെട്ടതാണ്. കരിയറിലെ ഗ്രാഫ് ഓരോ സിനിമയിലൂടെയും ഉയർത്തിക്കൊണ്ടുവരുന്ന നടനാണ് ഫഹദ് ഫാസിൽ. ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ പുറമേയുള്ള കാര്യങ്ങളെയല്ല താൻ ആശ്രയിക്കുന്നതെന്നും ഫഹദ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് അഭിനയമെന്ന പ്രവൃത്തി ആന്തരികമാണ്. ആന്തരികമായി പ്രവർത്തിക്കുന്ന സമയത്ത് എല്ലാം മാറും. ഒരു കഥാപാത്രം നടക്കുന്നതും പെരുമാറുന്നതുമൊക്കെ എനിക്ക് ആ രീതിയാണ് കംഫർട്ടബിളെന്നും ഫഹദ് പറഞ്ഞിട്ടുണ്ട്. പുനരവതരിപ്പിക്കുന്നുവെന്ന ടാഗോടെയാണ് അണിയറക്കാർ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ആവേശം അവതരിപ്പിച്ചത്. മലയാളത്തിൽ ഇത്തരത്തിലൊരു കഥാപാത്രം ഫഹദ് ഇതുവരെ അവതരിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ചിത്രം വൻ വിജയമാണ്.